ഈ കാണുന്ന ആൽഗയൊക്കെ പിടിച്ചെടുക്കുന്ന ഈ ഒരു ചെറിയ ടബിനകത്ത് നല്ല പച്ച കളറുള്ള വെള്ളം ഉണ്ടായതുണ്ട്, കരിയോയിൽ പോലെ തോന്നണേ. പക്ഷേ അതിനകത്ത് നമ്മളൊരു രണ്ട് ഐറ്റത്തിനെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ടാങ്കിൽ ഉള്ള crayfishകളുടെ കളറിലുള്ള പ്രത്യേകത കാണിച്ചു തരാനാണ് ഈ ഒരു ചെറിയ വീഡിയോ ചെയ്യുന്നത്, വേറെ ഒന്നുമല്ല. അപ്പോൾ ആദ്യത്തെ കോരലിൽ നമുക്കൊരു വണ്ടിനെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആ വണ്ട് ദേ കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ അവരൊന്ന് കോരി പിടിച്ചു നോക്കട്ടെ, കാരണം ഈ ടബിനകത്ത് നിറച്ചും മണ്ണും ചെളിയൊക്കെയാണ് അടിയിൽ. നമ്മൾ ചെടി വെച്ചാർന്നതാണ്, ചെടിയൊക്കെ അവർ തിന്ന് തീർത്തിട്ടുണ്ട്. അപ്പോൾ അതേ കണ്ട ആ ഒരു crayfishനെ കിട്ടിയിട്ടുണ്ട്. ഓറഞ്ച് കളറാട്ടോ, നല്ല ഡാർക്ക് കളറിൽ കയറിയിട്ട് കാണണ്ട. അത് ആ വെള്ളത്തിൻ്റെ പ്രത്യേകതയാണ്. അതുപോലെ ആൽഗ നിറഞ്ഞതും അടിയിൽ ചെളിയൊക്കെ ഉള്ള ടാങ്കുകളാണെന്നുണ്ടെങ്കിൽ നല്ല കളർ അവർക്ക് എപ്പോഴും നിലനിൽക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ രണ്ട് crayfishനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്, രണ്ടും നല്ല ഉഷാറ് കളറുകളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെയൊക്കെ വെള്ളമൊക്കെ സെറ്റ് ചെയ്ത് പുറത്തെ ടാങ്കുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല കളറിൽ crayfishകളെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളതിനെ ദേ വിട്ട് ഇനി ആ വെള്ളത്തിൻ്റെ അവസ്ഥ ദേ ഇതുപോലെ തന്നെയാണ്. ആ ടാങ്കിലേക്ക് തന്നെയാണ് അവരെ തിരിച്ച് വിട്ടേക്കണേ കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.